والله எதிகே எதிகேது எதிகே பைதா ஹே மத்தமா மத்தமா வந்து பாத்துடா வந்து பாத்துடா வந்து பாத்துடா வந்து பாத்துடா வந்து பாத்துடா بسم الله ஒரு ரெஸ்க்யூ చేసుకొണ്ടിരിക്കുകയാണ് ഒരു പോത്തിനെ കണ്ടിട്ട് ആ പോത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ആ അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ 干掉了。 പോത്തിനെ റെസ്ക്യൂ ചെയ്യാൻ രക്ഷിക്കണി വെള്ളം ചാവക്കാട് ആള് കഞ്ഞിരവെള്ള കുടിച്ചല്ലേ ആള് ഷാറല്ലേ ഷർ അല്ല